ഇതൊരു അടിപൊളി വളം ഇടുന്ന ഒരു ഇടുന്നതാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനാണെങ്കിൽ ഇത് റോസാപ്പൂവൊക്കെ ഒരുപാട് പിടിക്കാനും റോസിനും മറ്റ് ചെറിയ പൂക്കൾ പിടിക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു D A P എന്ന് പറയുന്ന ഒരു വളത്തിൻ്റെ മിശ്രിതമാണ്. അപ്പോൾ അത് നമ്മൾ ഇതേപോലെ സൈഡ് മാത്രം കുഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. കാരണം റൂട്ടിൻ്റെ അവിടോട്ടേ പോവാതെ ഏറ്റവും സൈഡിൽ ഇത്തിരി മണ്ണ് മാറ്റിയിട്ട് നമ്മളൊരു സ്പൂൺ വെച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക. റോസിനൊക്കെയാണ്, റോസൊക്കെ നമ്മൾ മുകളിൽ വെട്ടി മാറ്റിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുത്ത് മണ്ണിട്ട് മൂടുക. ഉണ്ടോ, ഇത്രയും മതി, ഇത്രയും മതി. അതിട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് മൂടിയതിന് ശേഷം നമ്മൾ ധാരാളമായിട്ട് ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. എങ്കിലേ അത് നല്ലതായിട്ട് പിടിച്ച് വരത്തുള്ളൂ, അല്ലെങ്കിൽ അത് വാടിപ്പോവും. അതുകൊണ്ട് ഇതുപോലെ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ നന്നായിട്ട് പൂ പിടിക്കും. നല്ലൊരു വളമാണ്. Thank you.